ഗർഭിണിയായിരിക്കുന്ന ഒരു മലയാളി ഇവിടെ ഉള്ളൊരു ലേഡി ആക്സിഡൻറ്റിൽ പെടുകയും നമ്മുടെ ഒരു പ്രയോറിറ്റി ആണെന്നുള്ളൊരു സെൻസിൽ ആ റോഡ് പോലും നോക്കാതെ അങ്ങ് നേരെ ഇറങ്ങി അങ്ങ് നടക്കുകയാണ്. പ്രയോറിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒട്ടും റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ക്രോസിങ്ങിലോട്ട് ഇറങ്ങരുത് എന്നുള്ളൊരു റിക്വസ്റ്റാണ്. ഡ്രൈവ് ചെയ്യുന്നവരായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അബദ്ധത്തിലായാലും ലൈൻ ക്രോസ് ചെയ്യുകയോ പോലീസ് കാണേണ്ട സാഹചര്യം വന്നാൽ. നമസ്കാരം, ഇന്നൊരു ദുഃഖകരമായൊരു വാർത്ത വായിക്കാനിടയായി. അതായത് നമ്മുടെ ഗർഭിണിയായിരിക്കുന്ന ഒരു മലയാളി ഇവിടെ ഉള്ളൊരു ലേഡി ആക്സിഡൻറ്റിൽ പെടുകയും അവരുടെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിയാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇത് ശരിക്കും സംഭവിച്ചത് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്താണ്, അവരുടെ ഹസ്ബൻഡ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന ടൈമിൽ സംഭവിച്ചതാണ്. വല്ലാത്തൊരു ട്രോമറ്റൈസ് സിറ്റുവേഷൻ ആയിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അപ്പോൾ അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്. ഞാൻ ശരിക്കും ഈ വീഡിയോ ഇടുന്ന ഒരു അവയർനെസ്സിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ പെഡസ്ട്രിയൻ ക്രോസിങ്സ്, അതായത് സീബ്ര ക്രോസിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അൺകൺട്രോൾഡ് ആയിട്ടുള്ള സീബ്ര ലൈൻസ് ഉള്ള നമ്മുടെ ക്രോസിങ്സ്. അപ്പോൾ ഈ ക്രോസിങ്ങിൽ നമ്മൾ പലപ്പോഴും, അതായത് ഞാനൊരു driving ഇൻസ്ട്രക്ടറാണ്, അപ്പോൾ ഞാൻ പലപ്പോഴും റോഡിലാണ്. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസുമായിട്ട് ക്ലാസ്സിൽ പോകുമ്പോഴും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാഴ്ചയാണ്, നമ്മൾ നമ്മുടെ ഒരു പ്രയോറിറ്റി ആണെന്നുള്ളൊരു സെൻസിൽ ആ റോഡ് പോലും നോക്കാതെ അങ്ങ് നേരെ ഇറങ്ങി അങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡേഞ്ചർ നമ്മൾ ചിന്തിക്കാറില്ല. കാരണം ഈ പറഞ്ഞ ആക്സിഡൻറ്റിൽ സംഭവിച്ചത് ചെറുപ്പക്കാരായ 2-3 പേരായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. അവരുടെ കൂടെയുള്ള ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് നമ്മുടെ ടാലൻറ്റ് കാണിക്കാൻ വേണ്ടി കാണിച്ച അഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത് എന്ന് പറയുന്ന പോലെ എല്ലാ ഡ്രൈവേഴ്സും വളരെ പെർഫെക്റ്റായ ഡ്രൈവേഴ്സ് അല്ല. അപ്പോൾ നമ്മൾക്ക് പ്രയോറിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒട്ടും റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ക്രോസിങ്ങിലോട്ട് ഇറങ്ങരുത് എന്നുള്ളൊരു റിക്വസ്റ്റാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് കരുതിയത്. നമ്മൾ എപ്പോഴും ഒരു ക്രോസിങ്ങിലേക്ക് എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രണ്ട് സൈഡും സേഫ്റ്റി ഉണ്ടോ, ആ വണ്ടികൾ വരുന്ന ദൂരം നമുക്ക് സേഫാണോ, ഇതൊക്കെ ഒന്ന് ജഡ്ജ് ചെയ്യാതെ ഒരിക്കലും റോഡിലോട്ട് ഇറങ്ങരുത്. പ്രത്യേകിച്ച് ഒരു ലേണർ കാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട അവർക്ക് എത്രത്തോളം സ്കില്ലുണ്ടെന്ന് നമുക്ക് ഐഡിയ ഇല്ല. അപ്പോൾ ചുമ്മാ ചാടിക്കേറി റോഡിൽ കയറാതെ നമ്മുടെ സേഫ്റ്റി എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ഇത് ഒരു Awareness video ആയിട്ട് ഇടണമെന്ന് തോന്നി. ഇത് മാത്രമല്ല, ഡ്രൈവ് ചെയ്യുന്നവരായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അബദ്ധത്തിലായാലും ലൈൻ ക്രോസ് ചെയ്യുകയോ പോലീസ് കാണേണ്ട സാഹചര്യം വന്നാൽ 3 പോയിൻറ്റ്സും പെനാൽറ്റി ഉൾപ്പെടെ വരെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്രോസിങ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ലൈറ്റായിട്ട് എടുക്കാതിരിക്കുക, സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്, ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ എല്ലാവരും കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുക, കെയർഫുള്ളായിട്ട് റോഡ് ക്രോസ് ചെയ്യുക. സോ ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും അടിപൊളി വീഡിയോസായിട്ട് വരാം. Let's tie up.